സെക്രട്ടേറിയറ്റിൽ ഹാജർ ബുക്ക് പൂർണ്ണമായും ഒഴിവാക്കി. Punching സംവിധാനം പൂർണ്ണമായും നടപ്പിലാക്കിയെന്ന് സർക്കാർ. ജീവനക്കാർ ഇനി ഹാജർ ബുക്കിൽ ഒപ്പിടേണ്ടതില്ല എന്നും നിർദ്ദേശം. പ്രശാന്ത് ശങ്കരമംഗലത്ത് വിവരങ്ങളുമായി ചേരുന്നു. പ്രശാന്ത്, ഈ Punching സെക്രട്ടേറിയറ്റിൽ നടപ്പിലാക്കാൻ തുടങ്ങിയത് മുതൽ ഒരുപാട് വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ പൂർണ്ണമായും Punching സംവിധാനത്തിലേക്ക് സെക്രട്ടേറിയറ്റിന്റെ എല്ലാ ഭാഗങ്ങളും എത്തിക്കഴിഞ്ഞോ? ഇനി ഹാജർ ബുക്ക് വേണ്ട എന്നത് നാളെ മുതൽ എടുക്കുന്ന തീരുമാനമാണോ?
വീണ, അഡീഷണൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് ഉത്തരവിലാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിലാണ് പറഞ്ഞിരിക്കുന്നത് ഈ Punching സംവിധാനം പൂർണ്ണമായും നടപ്പിലാക്കി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി ഹാജർ ബുക്ക് ആവശ്യമില്ല എന്നും ഈ ഉത്തരവിൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും Punching അങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ ഒരു ഉത്തരവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒട്ടേറെ വാദവിവാദങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റിൽ Punching സംവിധാനം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നു. നേരത്തെ പലതവണ ഇത് ആവിഷ്കരിക്കുകയും പിന്നീട് നിർത്തലാക്കുകയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരടക്കം എതിർപ്പിന് ഇടയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഈ ഉദ്യോഗസ്ഥ സംഘടനകൾ തന്നെ ഇതുമായി എതിർപ്പുമായി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ Punching ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് എതിർപ്പ് പറയുന്ന സാഹചര്യമുണ്ട്. അതായത് സെക്രട്ടേറിയറ്റിലെ ഒരു വകുപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽ നിന്ന് മറ്റൊരു വിഭാഗത്തിലേക്ക് പോകുന്നത് തന്നെ പഞ്ച് ഔട്ട് ചെയ്തിട്ട് വേണം പോകേണ്ടിയിരിക്കുന്നത്. ഇതെല്ലാം കണക്കാക്കുമ്പോൾ ചിലപ്പോൾ ഈ ഇതിലെല്ലാം കണക്കാക്കുന്നത് ചിലപ്പോൾ അശാസ്ത്രീയത വരാൻ സാധ്യതയുണ്ടെന്നടക്കമുള്ള ചില വിഷയങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, പുറത്തേക്ക് പോകാൻ അധികം സമയമെടുക്കുകയാണെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ചിലപ്പോൾ അനക്സിലേക്ക് അടക്കം പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അത് എടുക്കുന്ന സമയമടക്കം ഉണ്ടായിരുന്നു. ഇതെല്ലാം തങ്ങളെ ബാധിക്കുമെന്നൊരു കാരണങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഇതിനെ എതിർത്ത് രംഗത്ത് വന്നത്. അങ്ങനെ പല ഘട്ടങ്ങളിലായി ഇത് നിർത്തലാക്കുകയും പിന്നീട് വീണ്ടും നടപ്പിലാക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഘട്ടങ്ങളിൽ ഇത്തരം നടപടികൾ നടന്നു വന്നിരുന്നു. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത്. സ്പാർക്കിന്റെ അണ്ടറിലാണ് ഇത് ബയോമെട്രിക് സംവിധാനം സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ Punching ഇപ്പോൾ അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഇപ്പോൾ പൂർണ്ണമായും ഈ Punching സംവിധാനം ഏർപ്പെടുത്തിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അല്പസമയം മുമ്പ് ഇതിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു ഉത്തരവ് വന്നിരിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായും ഹാജർ ബുക്ക് ഒഴിവാക്കിയെന്ന് പറയുമ്പോൾ പോലും ചില ഇടങ്ങളിൽ അത് നടപ്പിലാ ഉണ്ടാകുമെന്നും അറിയുന്നത്. സ്പാർക്ക് സംവിധമായ ബയോമെട്രിക് Punching സംവിധാനത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളതാണെങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ അത് ഹാജർ ബുക്ക് തന്നെ ഉപയോഗിക്കുമെന്നും അതിൽ ബന്ധപ്പെട്ട ഉത്തരവിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ കൂടുതൽ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട ചില ഇത് പറയുമ്പോൾ തന്നെ ഉദ്യോഗസ്ഥ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായി വരുമെന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. നിലവിൽ ഇത്തരത്തിലൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. കാരണം ഹാജർ ബുക്ക് ഇനിയും മുതൽ ഹാജർ ബുക്കിൽ ഒപ്പിടേണ്ട സാഹചര്യമില്ല എന്ന് ആണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനി അടുത്ത ഇതിനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് അടിസ്ഥാനത്തിൽ ഇരിക്കും. എന്തായാലും നിലവിൽ സർക്കാരിന്റെ ഭാഗത്ത് പറയുന്നത് ഇത് പൂർണ്ണമായും ഹാജർ ബുക്കിനെ ഒഴിവാക്കിക്കൊണ്ട് Punching സംവിധാനം secretariat നടപ്പിലാക്കിയെന്നാണ്. വീണ.
ഓക്കെ, ശരി പ്രശാന്ത്.